പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്നത്തെ എൻ്റെ വിഷയം മഴക്കാലത്ത് എങ്ങനെ പടവലങ്ങ വിത്ത് നടാം എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോയിലേക്ക്. വിത്ത് നടാനുള്ള സ്ഥലത്ത് ഇതുപോലെ കോഴിവളം ഇട്ട് ഒരാഴ്ച ഇട്ടിക്കുക. ഇത് കോഴിവളമാണ്. ഇപ്പം ചൂടെല്ലാം മാറി നല്ല പരുവത്തിന് കിടപ്പുണ്ട്. എന്നിട്ട് ഇതുപോലെ കിളച്ച് പൊക്കി വയ്ക്കുക. വിത്ത് 24 മണിക്കൂർ പച്ചവെള്ളത്തിൽ ഇട്ട് കുതിർക്കാൻ വച്ചിട്ടുണ്ട്. സ്യൂഡോമോണസ് ഒന്നും ചേർക്കേണ്ട കാര്യമൊന്നുമില്ല. ആ പൈസ ഉണ്ടെങ്കിൽ വല്ല കപ്പലണ്ടി വല്ലതും വാങ്ങിച്ച് കഴിക്കാം നമുക്ക്. അപ്പോൾ വിത്ത് നമുക്ക് നടാം. ഒരു തടത്തിൽ 5 എണ്ണം നടാം. വിത്ത് ഇങ്ങനെ കമഴ്ത്തിയിട്ടാൽ മതിയാവും, പൊടിച്ചു വന്നോളും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ചെയ്യണം കേട്ടോ.